ഹായ്, ഞങ്ങൾ മമ്മീസും കുട്ടീസും കൂടെ ഇന്നൊരു ഫാം വിസിറ്റാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് ഒത്തിരി വർഷമായി കണ്ടിട്ട്. സോ ഇതൊരു ഫ്രണ്ട്സ് റിയൂണിയൻ ട്രിപ്പ് എന്ന് കൂടി പറയാം.
കാഞ്ഞങ്ങാട് നിന്ന് 10 കിലോമീറ്റർ ഉള്ളിലേക്കായി കാരക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഫാം പത്തായപ്പുര. സാധാരണ ഫാമുകളെ പോലെ തന്നെ കൃഷി പരിപാലനമാണ്. പഴവും പച്ചക്കറികളും ചെടികളും പൂക്കളും കൂടാതെ കോഴി, താറാവ്, മുയൽ, ആട്, പശു, മീൻ തുടങ്ങിയ ഒട്ടുമിക്ക കാഴ്ചകൾക്ക് പുറമെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് എൻട്രി ഫീ ആയ 100 രൂപ പേ ചെയ്തു. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫ്രീ ആണ്. ഞങ്ങൾ എത്തിയത് ലഞ്ച് ടൈമിലാണ്. സോ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരാൾ നമ്മളെ welcome ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോയത്. നേരെ പോയത് കിഡ്സ് പാർക്കിലേക്കാണ്. അടിപൊളി കിഡ്സ് പാർക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾക്കായിട്ട്. അവർ ശരിക്കും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ചെറിയൊരു കുളമുണ്ട് കുട്ടികൾക്ക് മാത്രമായിട്ട് കളിക്കാൻ. സോ അവരവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തു.
മുതിർന്നവർക്കായിട്ട് സെപ്പറേറ്റ് ഒരു കുളമുണ്ട്, അതാണ് പത്മതീർത്ഥം കുളം. പിന്നെ അഡ്വെഞ്ചർ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സിപ്പ് ലൈൻ, കയാക്കിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ നമുക്കിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ നഗരങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നും വരുന്നവർക്ക് ഇവിടെ നല്ലൊരു റിലീഫാണ്. ഇവിടുത്തെ കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങൾ കൊണ്ടുള്ള ഫുഡും നല്ലൊരു ഹോം സ്റ്റേയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടുത്തെ മണ്ണിൽ ഉണ്ടാവുന്ന എന്ത് സാധനങ്ങളും അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പ്രകൃതിയോടടുത്ത് നിൽക്കുക എന്നൊരു കൺസെപ്റ്റാണ് പത്തായപ്പുരയുടേത്. പിന്നെയുള്ളത് ഫ്രൂട്ട്സ് ഫോറസ്റ്റ്. ഫ്രൂട്ട്സ് ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ 30 ഏക്കറിൽ ഫുൾ കൃഷിയാണ്. പച്ചക്കറികൾ, പഴങ്ങൾ ഒത്തിരിയുണ്ട്. പൈനാപ്പിൾ, പപ്പായ, ചക്ക, മാങ്ങ, സപ്പോട്ട, റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്. നമ്മുടെ ലിസ്റ്റിൽ ഇത്രയേ ഉള്ളൂ, ഇതിലും കൂടുതലുണ്ട്. പിന്നെയുള്ളത് ഗോശാല. അവിടെ കുറേ പശുക്കളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് പശുക്കളെ തൊടണമെന്ന് പറഞ്ഞ് അവർ തൊടാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഗ്യാപ്പ് ആയതുകൊണ്ട് തൊടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഡിജെക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ആട് അങ്കനവാടി. ആടിന് മാത്രമായിട്ടൊരു അങ്കനവാടിയുണ്ട്.
കിഡ്സ് പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ റിഫ്രഷിങ് ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് drinking water, ice creams, soft drinks അതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മോരും വെള്ളവും സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ചിട്ട് നെക്സ്റ്റ് പോയത് ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റിയാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് ഫ്രൂട്ട്സിൻ്റെ പ്രോസസ്സിങ് കുറവാണ്. എന്നാലും ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ചക്ക, മാങ്ങ, പിന്നെ പഴം, ഏത്തപ്പഴം, അതിൻ്റെയൊക്കെ പ്രോസസ്സിംഗ് ആണ് ചെയ്യുന്നത്. അതെല്ലാം അവിടെ അവൈലബിൾ ആണ്. പിന്നെ ജ്യൂസസും അവർ ചെയ്യുന്നുണ്ട്, സ്ക്വാഷ്. പക്ഷേ ഇപ്പം അതിൻ്റെ പ്രോസസ്സിങ് കുറവാണ് എന്നാണ് പറഞ്ഞത്. എങ്കിലും നമ്മൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മെഷീനറീസും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, എങ്ങനെയാണത് യൂസ് ചെയ്യുന്നത് എന്നെല്ലാം. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പണ്ട് കോളേജിൽ നിന്നൊക്കെ IV പോയ ആ ഒരു പ്രതീതിയായിരുന്നു അവിടെ നിൽക്കുന്ന സമയത്ത്. ഡയാനൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ആളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മെഷീനറീസിനൊക്കെ കുറിച്ചിട്ട് ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഓപ്പൺ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണിത് ഡ്രൈ ചെയ്യുന്നത്, ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. ഇനി ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. സോ ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റിൽ നിന്ന് ഇപ്പുറത്തേക്ക് വരാൻ ഒത്തിരി ദൂരം നടക്കാനുണ്ട്.
അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫാം പത്തായപ്പുരയുടെ ഹൈലൈറ്റായ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ണാടിപ്പാലം is so amazing. അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ ഭയങ്കര ഒരു ഫീലാണ്. പിന്നെ മക്കളെ കൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോൾ ചെറിയ പേടി ഇല്ലാതില്ലാതില്ല. പക്ഷെ എന്നാലും അതിൻ്റെ ബ്യൂട്ടി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അതിൻ്റെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ വ്യൂ, ആ 30 ഏക്കർ ഫാം ഫുള്ള് നമുക്ക് അതിന് മുകളിൽ കയറി നിന്നാൽ കാണാൻ സാധിക്കും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. അതെ, കായ്ക്കും. ഇനി ഈ ചക്കത്തോട്ടത്തിലൂടെ നടന്നിട്ട് വേണം നമ്മൾ കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്താനായിട്ട്. ചക്ക പഴുത്ത മണം കാരണം അതിൽ നടക്കാൻ വയ്യ. ചക്ക ഇഷ്ടപ്പെടുന്നവർക്കുണ്ടല്ലോ ഒത്തിരി ചക്ക. അങ്ങനെ ആ പഴുത്ത ചക്കയുടെ മണം എൻ്റെ കൈകളിലുണ്ടായിരുന്നു. ഞാനത് ഡയാനയെ മണപ്പിച്ചു. ഡയാന അതിനെ വളരെ പുച്ഛിച്ച് തള്ളി. ഒരു ചിരിയിൽ അവളത് അവസാനിപ്പിച്ചു. അങ്ങനെ നടന്ന് നടന്ന് കാർ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്താനായി. അപ്പോൾ നമ്മുടെ ഫാം പത്തായപ്പുരയുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരും പറയുന്നു, എല്ലാവരും വരണം, വന്ന് എക്സ്പ്ലോർ ചെയ്യണം.
ഫാം ഹൗസിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് എൻജോയ് ചെയ്യുക. എനിവേ, ഇതിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.